കോയക്കാ, നിങ്ങൾ അറിഞ്ഞോ? 69 ഉറുപ്പിയുള്ളൂ.
69 ഉറുപ്പ്യ. നിങ്ങളൊക്കെ അറിഞ്ഞില്ലേ? 69 ഉറുപ്പ്യ. പോയേക്കാ, നിങ്ങൾ അറിഞ്ഞില്ലേ 69 ഉറുപ്പ്യ?
69-ന്റെ കണക്ക് എന്താന്ന് ഇന്ന് അറിയണം. ആ പുണ്യേ.
കോയെ, ഇന്നെന്താ പ്രശ്നം?
ഇന്നത്തെ പ്രശ്നേ 69 ഉറുപ്പ്യാണ്.
അത് വെറ്റിലടക്കായിരിക്കും.
വെട്ടിലിറക്കൊന്നല്ല, ആൾക്കാർ മുഴുവൻ 69 ഉറുപ്പ്യന്റെ കണക്ക് ഇന്ന് എന്താന്ന് ആരും പറഞ്ഞിരുന്നില്ല. എന്റെ അടുത്ത് ആ പാമ്പും കോണി കളിച്ച സാധനല്ലേ, അയിമ നോക്കിക്കണമെന്ന് പറഞ്ഞ.
ശിവ ശിവ, പാമ്പും കോണി അല്ലാതെ കബഡിപ്പളക.
ആ, കബഡി കളിച്ചാ നേരെ ഞാൻ പോവാ.
കോയെ, പരിഹാരമുണ്ട്, ഇരിക്ക്.
ആ. ആ, പലഹാരമുണ്ട്, ഞാൻ കഴിഞ്ഞിട്ട് മതി.
പലഹാരല്ല, പരിഹാരം.
ആ. ആ, ഇതാണ് ഞാൻ ആ പറഞ്ഞ പലകേ.
ആ.
ആദ്യമേ നോക്കേ.
ആ.
എന്തേ?
കാലിന്ന് കൈയെടുക്കുക, അവിടെ ഒരു ചൂടുകുരു ഉണ്ട്.
ആ, ശരി.
കാണുന്നുണ്ട് നോം.
ആ, എനിക്ക് കാണില്ലല്ലോ.
അത് കാണില്ല, ദിവ്യദൃഷ്ടി വേണം.
ആ.
പെണ്ണൽ വന്ന് അങ്ങാടി കാണുന്നുണ്ട്.
ആ, ഒന്നിന് സൂം ചെയ്താ.
ഇത് ഫോണല്ല.
ഏ?
ആ, കണ്ടു.
ആ.
കണ്ടു, അൽത്താസ്.
അൽത്താസോ?
ആ.
ആ, അതിന്റെ മാരുവാനാണ്. ഓനൊരു 69 ഉറുപ്പ് എടുക്കാണ്ട്. അതാണ് ഇപ്പൊ നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
അല്ല.
അതുമല്ലേ?
കോയെ, അറ്റ്ലസ്.
ആ.
അയ്യോ.
എന്തേ? ആ.
കോയെ, ഒരു 69 രൂപ ഉണ്ടെങ്കിൽ കാട്ടുക.
69 ഉറുപ്പ്യക്ക് പരിഹാരം ഉണ്ടാക്കാനല്ല എന്റെ അടുത്തേക്ക് വന്ന്.
പെരിന്തൽമണ്ണ അറ്റ്ലസില് ഒരുവിധ സാധനങ്ങൾക്കൊക്കെ 69 രൂപ ഉള്ളൂ.
ആഹാ.
നാട്ടിൽ മൊത്തം അറിഞ്ഞിട്ട് നോമ്പ് അറിഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പോവാ, എനിക്ക് വേണമെങ്കിൽ വരിക.
ആഹാ. ആ, ഞാനുണ്ട്. ഞാൻ എന്റെ മരു അൽത്താസിന് 69 ഉറുപ്പ് എടുക്കാണ്ടായിട്ട് നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞു നടക്കാൻ ചേച്ചി. അന്റെ തൊള്ളിയിൽ എന്താ പൂച്ച വെച്ച് നടക്കുന്നുണ്ടോ? നടക്കാണ്ട്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് പെരിന്തൽമണ്ണ അറ്റ്ലസിലാട്ടോ. ഇവരെ ഓണം ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിരവധി സാധനങ്ങൾ 69 രൂപക്കാട്ടോ കൊടുക്കുന്നത്. ഓണായതുകൊണ്ട് ഒരുപാട് കളക്ഷനും വന്നിട്ടുണ്ട് കേട്ടോ. ഇവരെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഏത് ഡ്രസ്സ് എടുത്താലും 999 രൂപ മുകൾക്ക് പോകില്ല കേട്ടോ. അപ്പൊ ഒന്നും നോക്കണ്ട, ഇപ്രാവശ്യത്തെ ഓണം കളറാക്കുന്ന പെരിന്തൽമണ്ണ അറ്റ്ലസ്.